Guys, Nagaland തന്നെ ഏറ്റവും ഫേമസ് ആയ ട്രക്കിംഗ് ആണ് ഡുസുക്ക് വാലി. സുക്കു വാലി അടുത്ത് തന്നെയാണ് മറ്റേ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്ന പരിപാടി നടക്കുന്നത്. അപ്പോൾ അതിന്റെ അടുത്തായിട്ട് സുക്കു വാലിന്റെ ബേസ് ക്യാമ്പിൽ ഒരു 300 രൂപയ്ക്ക് ഹോം സ്റ്റേ കിട്ടും. ഡോർമെട്രി ആണ്. നിങ്ങൾക്ക് റൂമായിട്ട് വേണമെങ്കിൽ 1000 രൂപയ്ക്കും കിട്ടും. 4 പേരൊക്കെ ഉണ്ടെങ്കിൽ 1000 രൂപയ്ക്ക് റൂം എടുക്കുന്നത് നല്ല ലാഭം തന്നെയാണ്. അപ്പോൾ ആ ഹോം സ്റ്റേയുടെ ഇതാണിത്. അപ്പോൾ ഇവരുടെ വീടും കാര്യങ്ങളാണിത്. അപ്പോൾ ഈ കാണുന്നവരുടെ അടുക്കളയാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് ഫുഡ് അവൈലബിൾ ആണ്. അപ്പോൾ ഫുഡിന്റെ അവിടെ പോയി ഇതാ, ഈ കാണുന്നതാണ് ഫുഡിന്റെ മെനു. നിങ്ങൾക്ക് കാണാം, ഫ്രൈഡ് റൈസ്, ചിക്കൻ ഒക്കെ ഉണ്ട്. പറഞ്ഞിട്ടുണ്ടാക്കി തരും, ഹോംലി ഫുഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഭയ്യ ദീദി. ഭയ്യ, ആപ്കാ നാം, home stay ക്യാ നാം?
Atsi Homestay.
അച്ചി home stay. അപ്പോൾ ഇവിടെ അച്ചി ഹോം സ്റ്റേ എന്നാണ് പേര് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ സുക്കു വാലി കയറാനാണേലും nagaland കയറാനാണെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്യാം. ഞാൻ തന്നെ ഇവിടെ സ്റ്റേ ചെയ്തത്. അപ്പോൾ എനിക്ക് സ്റ്റേ ചെയ്തപ്പോൾ എനിക്ക് വന്ന ബില്ലാണിത്. ഇപ്പോൾ റൂമിന് 300 രൂപ, ഒറ്റയ്ക്കായതുകൊണ്ടാണ്. പിന്നെ ഫ്രൈഡ് റൈസ് കഴിച്ച്, ഇപ്പോൾ ടീ, മാഗി, പിന്നെ രാവിലെ ഒരു ചായയും കൂടി കുടിച്ച്. അപ്പോൾ 510 രൂപയായി. വലിയ കുഴപ്പമില്ല, നല്ല ഹോം സ്റ്റേ സെറ്റപ്പൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് ആ റൂം അവൈലബിൾ ആണ് സുക്കുവാലി അടുത്ത്. പിന്നെ പുള്ളി തന്നെ ജീപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പം നടക്കണ്ട, കുറച്ച് ദൂരം ജീപ്പിൽ പോകണമെങ്കിൽ 8 കിലോമീറ്റർ ജീപ്പും പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ.